അസ്സലാമു അലൈക്കും. ഈ കാണുന്ന പരിശുദ്ധമായ ഖബർ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആത്മീയ ചലനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിന്റെ ഷെയ്ഖായ, സിറിയയിൽ ജനിച്ച് മദീനയിൽ ജീവിച്ച് പിന്നീട് ഇസ്തംബൂളിൽ നിന്ന് മരണപ്പെട്ട ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഈസാ റഹ്മഹുല്ല എന്ന് പറയുന്ന മഹാനായ ത്വരീഖത്തിന്റെ ഷെയ്ഖിന്റെ മക്ബറയാണ്. അത്തിപ്പറ്റ ഉസ്താദിനെ കുറിച്ച് അറിയാം. ഖാദിരിയ അതുപോലെ തന്നെ ഷാദുലി ത്വരീഖത്തിന്റെ ഒക്കെ മഹാനായ ഷെയ്ഖായിരുന്നു. അത്തിപ്പറ്റ ഉസ്താദിന് ഇജാസത്ത് കൊടുത്ത മഹാനായ ഷെയ്ഖാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഈസാ റഹ്മത്തുള്ളാഹിലേക്ക് തങ്ങൾ. മഹാനവർകളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇത് തുർക്കിയിലെ ഇസ്തംബൂളിലാണ്. അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആലയുടെ ഖബർ സ്ഥിതി ചെയ്യുന്ന അയ്യൂബ് ഹിൽ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഒരു കുന്നിന്റെ പുറത്താണ് മുസ്ലിം മഖബറയിൽ മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. വലിയ പണ്ഡിതനായിരുന്നു, സയ്യിദായിരുന്നു. ഹക്കായിക്കുൻ അനി തസൗഫ് എന്ന് പറയുന്ന ഒരു വലിയ ഗ്രന്ഥം ഇദ്ദേഹം രചിച്ചതാണ്. ആ ഹക്കായിക്കുൻ അനി തസൗഫ് എന്ന് പറയുന്ന ആ വലിയ ഗ്രന്ഥത്തിൽ ആത്മീയതയുടെ ഒരുപാട് നല്ല ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. ഒരു ഗ്രന്ഥകർത്താവും അതുപോലെ തന്നെ പ്രബോധകനും സൂഫി പണ്ഡിതനുമായിരുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഈസാ റഹ്മത്തുള്ളാഹിലേക്ക് തങ്ങളെ നമ്മൾ പരിചയപ്പെടുന്നത് അത്തിപ്പറ്റ ഉസ്താദിന്റെ ഒരു ഷെയ്ഖ് എന്ന രീതിയിലാണ്. ഈ മഖബറ നമുക്ക് സിയാറത്ത് ചെയ്യാൻ കഴിഞ്ഞു. അള്ളാഹു ഇതിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരട്ടെ. ഈ സിയാറത്ത് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽ ഹിജാസിന്റെ ടൂറിൽ തുർക്കിയിലെ ഇസ്തംബൂളിൽ നമ്മൾ സന്ദർശിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മക്ബറയാണ്. ഇതിന്റെ താഴെയുള്ള പള്ളിയിലാണ് അബൂ അയ്യൂബുൽ അൻസാരി തങ്ങളുടെ മക്ബറ. അവിടെയും നമ്മൾ സന്ദർശിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും.